വിജയകുമാർ, നമുക്കിനി വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്. ഒരു കാലം, അതായത് ഒരു പഴയ കാലം കേരളത്തിനുണ്ടായിരുന്നു. നമുക്കെല്ലാവരും ഉണ്ട് എന്നൊരു തോന്നലുള്ള ഒരു കാലം, നല്ല സമ്പന്നമായ ഒരു കാലമായിരുന്നു. വളരെ നൊസ്റ്റാൾജിക്കാണ്. പഴയ മനുഷ്യർക്കൊക്കെ, എന്നെ എൻ്റെ അത്രയും പ്രായമുള്ള ആൾക്കാർക്ക് തീർച്ചയായിട്ടും അറിയാം, അയൽവാസികളുണ്ട്, അമ്മാവന്മാരുണ്ട്, സഹോദരന്മാരുണ്ട്, അങ്ങനെ എല്ലാം കൊണ്ട് സുരക്ഷിതമായൊരു കാലം. പുതിയ കാലം വന്നു, ന്യൂക്ലിയർ ഫാമിലിയായി അണുകുടുംബം വന്നു. അപ്പോൾ എങ്ങോട്ട് നോക്കിയാൽ ഒരു ദ്വീപസമൂഹം, അതായത് ഒരു ഐലൻഡിൽ താമസിക്കുന്ന പോലെ അവനവനിസം വളർന്നു. ആൾക്കാർ ആരുമില്ലെന്നൊരു തോന്നൽ, പ്രതിസന്ധിയും ദുരഭിമാനവും കൊണ്ട് ആരോടും പറയുന്നില്ല, ചിലപ്പോൾ സൂയിസൈഡിൻ്റെ വഴി വരെ തിരഞ്ഞെടുക്കും. അപ്പം നമുക്കെല്ലാവരും ഉണ്ട് എന്നൊരു തോന്നലുണ്ടാക്കാൻ വേണ്ടി നമ്മളൊരു പുതിയ കാര്യം തിരഞ്ഞെടുക്കുന്നു. പത്ത് ലക്ഷത്തിൻ്റെ പട്ടാളം. ഇന്ന് പത്ത് ലക്ഷം, നാളെ ഇരുപത് ലക്ഷം, അടുത്ത വർഷം അല്ലെങ്കിൽ വളരെ താമസിയാതെ ഒരു കോടിയിലേക്ക് ടെൻ മില്യൺ മലയാളി ക്ലബ്ബ് നമ്മളിവിടെ രൂപീകരിക്കാൻ പോകുന്നു. എന്താണ് എം എം സി? അപ്പോൾ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക്, നിങ്ങൾക്ക് ഉഗാണ്ടയിൽ പോയി നിന്നാലും എത്യോപ്യയിൽ നിന്നാലും എൽ സലാ എൽ സാൽവദോറിൽ നിന്നാലും നിങ്ങൾ ഫോൺ വിളിച്ചാൽ എടുക്കാൻ ഒരാളുണ്ടാകും. അതായിരിക്കും M M C. M M C ഈ ലോകമെമ്പാടുമുള്ള മലയാളികൾക്ക് ട്വൻറ്റി ഫോറിൻ്റെ ഏഴാം വാർഷികത്തോടനുബന്ധിച്ച് നമ്മൾ നൽകുന്ന പുതിയ സംരംഭമാണ് മില്യൺ മലയാളി ക്ലബ്. ഇന്ന് പത്ത് ലക്ഷം മലയാളികളെ അതിൽ ചേർക്കും. ഭാവിയിൽ ഒരു കോടി മലയാളികളുടെ ഏറ്റവും വലിയൊരു ഐക്യബോധമുള്ള പ്ലാറ്റ്ഫോമായിട്ട് എം എം സി മാറും. നിങ്ങൾക്ക് എവിടെ പോയാലും നിങ്ങൾക്ക് പരിചയത്തിനാൾ, എന്തെങ്കിലും പ്രതിസന്ധിയുടെ മുനമ്പിൽ നിൽക്കുമ്പോൾ നിങ്ങളെ സഹായിക്കാൻ ആളുകൾ, നിങ്ങൾക്ക് ഒറ്റപ്പെടുന്നു തോന്നുന്ന സമയത്ത് നിങ്ങൾക്ക് സമ്മതിക്കാൻ ജനങ്ങൾ, നിങ്ങളുടെ കുട്ടികൾ വിദേശത്തേക്ക് പഠിക്കാൻ പോകുമ്പോൾ ഈ എയർപോർട്ടിൽ നിങ്ങളെ സ്വീകരിക്കാൻ ആളുകൾ, ഇങ്ങനെയുള്ള ഒരു നല്ല ശുഭകരമായ ഒരു പ്രഭാതം സ്വപ്നം കാണുന്ന പരിപാടിയാണ് M M C million Malayali club. നിങ്ങൾക്ക് എല്ലാവർക്കും ചേക്കേറാം. ജാതി മത വർഗ വർണ്ണ വ്യത്യാസങ്ങളൊന്നുമില്ലാതെ ആർക്കും ഇതിൽ ചേക്കേറാം. വിദ്യാഭ്യാസ യോഗ്യതയോ അങ്ങനെയുള്ള സംഭവങ്ങളൊന്നുമില്ല. സാമൂഹ്യ സേവനം ചെയ്യാൻ തയ്യാറായാൽ മാത്രം മതി. മറ്റൊരു കാര്യം കൂടി, കേരളത്തിൽ മയക്കുമരുന്ന് വ്യാപനം നമ്മുടെ ക്ഷമയുടെ നെല്ലിപ്പല കുടിക്കുമ്പോൾ ഇതിൻ്റെ നമ്മുടെ പള്ളിക്കൂടങ്ങളെയും നമ്മുടെ യുവതയെയും സംരക്ഷിക്കാൻ കാവലാളായി മാറുന്നതും ഈ എം എം സിയിലെ അംഗങ്ങളാകും. അപ്പോൾ ഇപ്പോൾ മുതൽ നമ്മൾ തുടങ്ങുന്നു. പുതുവത്സരത്തിൽ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ ട്വൻറ്റി ഫോറിൻ്റെ ഏറ്റവും വലിയ കോൺട്രിബ്യൂഷൻ എന്താണ് എന്ന് ചോദിച്ചാൽ ഈ സമൂഹത്തിന് നമ്മൾ നൽകുന്നു മില്യൺ മലയാളി ക്ലബ്. ഇന്ന് ഒരു പത്ത് ലക്ഷം, നാളെ ടെൻ മില്യൺ മലയാളി ക്ലബ്. ലോകമെമ്പാടും ആഗോളതലത്തിലുള്ള പുതിയ സംരംഭം നമ്മൾ ഇവിടെ ആരംഭിക്കുന്നു.
ആഗോള മലയാളികൾ ഇനി ഒരു കുടക്കീഴിൽ. എം എം സി അഥവാ മില്യൺ മലയാളി ക്ലബിലേക്ക് താങ്കൾക്ക് സ്വാഗതം. ലോക മലയാളികൾക്ക് ട്വന്റി ഫോറിന്റെ ഏഴാം വാർഷികോപഹാരമാണ് million Malayali club. S K N forty യാത്രയിലാണ് twenty four chief editor R Sreekandan നായർക്ക് ഈ മഹാകൂട്ടായ്മയെക്കുറിച്ചുള്ള ആശയം നാമ്പിട്ടത്. കരുതലിന്റെയും കാരുണ്യത്തിന്റെയും ഏറ്റവും വലിയ കൂട്ടായ്മയാണ് എം എം സിയിലൂടെ ട്വന്റി ഫോർ ലക്ഷ്യമിടുന്നത്. ലോകത്തെവിടെയുമുള്ള മലയാളികൾക്ക് എം എം സിയിൽ അണിചേരാം. സൗഹൃദത്തിന്റെ നന്മകൾ എം എം സിയിലൂടെ വിരിയിക്കാം. നേട്ടങ്ങൾ നമുക്കൊന്നിച്ചു പങ്കുവയ്ക്കാം. വീണുപോകുന്നവരെ ചേർത്ത് നിർത്താം. പ്രതിസന്ധിയിലാകുന്നവർക്ക് വഴികാട്ടിയാകാം.
ഒറ്റത്തുള്ളി വെള്ളം കൊണ്ടൊരു പുഴയോ കടലോ ഉണ്ടാവില്ല. ഒന്നിച്ചു പെയ്യുന്ന തുള്ളികൾ പുഴയും കടലുമൊക്കെയായി മാറും. അത്തരം കൂട്ടായ്മയാണ് എം എം സിയിലൂടെ ട്വന്റി ഫോർ ലക്ഷ്യം വെക്കുന്നത്. ചികിത്സാ സഹായം വേണ്ടവർ, വഴിയറിയാതെ വിദേശ രാജ്യങ്ങളിൽ വന്നിറങ്ങുന്നവർ, തൊഴിൽ തട്ടിപ്പിന് ഇരയാകുന്നവർ, ചതിയിൽപ്പെടുന്നവർ, അങ്ങനെ എത്രയോ പേർ നമുക്ക് ചുറ്റുമുണ്ട്. എം എം സിയിലൂടെ ലോകമലയാളികൾ അവരുടെ കാവലും കരുതലുമാകും. പിറന്ന നാടിന് നാം എന്ത് നൽകി എന്ന ചോദ്യത്തിനും എം എം സിയിലൂടെ വിരാമമാകും. നാടിന്റെ അടിസ്ഥാന സൗകര്യ വികസനത്തിൽ അന്നാട്ടുകാരായ പ്രവാസി മലയാളികൾക്ക് എന്ത് ചെയ്യാനാവുമെന്ന് എം എം സിയിലെ വില്ലേജ് കമ്മ്യൂണിറ്റി ഗ്രൂപ്പിലൂടെ ചർച്ച ചെയ്യാം, സഹായമെത്തിക്കാം. ഇനി നാട്ടിലും വിദേശത്തുമുള്ള മലയാളികൾക്ക് താങ്ങും തണലുമായി, കരുതലും കാവലുമായി, തുണയും തുടിപ്പുമായി, ഉണർവും ഉന്മേഷവുമായി ട്വന്റി ഫോറിന്റെ എം എം സി അഥവാ മില്യൺ മലയാളി ക്ലബ് ഉണ്ടാകും. എം എം സിയിൽ ചേരാൻ ലളിതമാണ് കാര്യങ്ങൾ. ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പിൾ ആപ്പ് സ്റ്റോറിൽ നിന്നോ M M C app download ചെയ്യാം. ആപ്പ് ഡൗൺലോഡ് ചെയ്തു തുടങ്ങാവുന്ന തീയതി ഉടൻ പ്രഖ്യാപിക്കും. എ ഐ സഹായത്തോടെയാകും ഈ ആപ്പ് പ്രവർത്തിക്കുക. അംഗമാകുന്നവർ പത്തു പേരെ കൂടി ഈ എം എം സി ശൃംഖലയിൽ ചേർക്കുക. അങ്ങനെ ഒരു കോടി മനുഷ്യരുടെ മഹാകൂട്ടായ്മയായി എം എം സിയെ മാറ്റാം. ഈ ശൃംഖലയിൽ ഡോക്ടേഴ്സ്, എഞ്ചിനീയേഴ്സ്, ഓഡിറ്റേഴ്സ്, അഭിഭാഷകർ എന്നുവേണ്ട സമസ്ത മേഖലയിലുള്ളവരും അണിചേരും. നിങ്ങളുടെ ഏത് സംശയത്തിനും അപ്പോൾ മറുപടിയും കിട്ടും. അപ്പോൾ ഇനി മലയാളികൾ ഒരു കുടക്കീഴിൽ അണിനിരക്കുകയാണ്. ജാതിമത ഭേദമന്യേ, കക്ഷി രാഷ്ട്രീയ ഭേദമില്ലാതെ, സമ്പന്നരെന്നും അല്ലാത്തവരുമെന്നുള്ള ഭേദമില്ലാതെ, ലിംഗഭേദമില്ലാതെ, പ്രായഭേദമില്ലാതെ മനുഷ്യർ മനുഷ്യരായി ഒരു കുടക്കീഴിൽ. ട്വന്റി ഫോർ മില്യൺ മലയാളി ക്ലബ്. ഇനിയൊന്നും അസാധ്യമല്ല. ഒരിടത്തും ഒരു മലയാളി ഒറ്റയ്ക്കുമാവില്ല. ട്വന്റി ഫോർ കൊച്ചി.
ആ ഇനി ഞാൻ പറയാൻ മറന്നു യാഷ്മി, ഇതിനകത്ത് വേറൊരു സൗകര്യം കൂടിയുണ്ട്. ഒരു പ്രേക്ഷകൻ എഴുതിയതാണ്. ഇപ്പം നമ്മൾ യഥാ രാത്രി പതിനൊന്ന് മണിക്ക് നമ്മുടെ ഇന്ത്യൻ സമയത്തിലിരിക്കുമ്പോൾ ഒരു ഒരു അസുഖം സംബന്ധിച്ചൊരു സംശയമുണ്ട്.
ആ
അപ്പോൾ പാതിരാത്രിക്ക് നമുക്ക് ഡോക്ടറെ വിളിച്ചുണർത്തി ചോദിക്കാൻ പറ്റില്ല. അപ്പോൾ അവർക്ക് ഈ നമ്മുടെ ഈ ആപ്പിൽ കയറി അവിടെ ഈ സന്ദേശം ഇട്ട് കഴിഞ്ഞാൽ അമേരിക്കൻ സമയത്തിലിരിക്കുന്ന അവിടുത്തെ ഒരു ഡോക്ടർ ഇതിൽ അംഗമാണെങ്കിൽ അദ്ദേഹം അതിന് മറുപടി കൊടുക്കും.
റിപ്ലൈ കൊടുക്കും.
അപ്പോൾ പ്രൊഫഷണലുകൾ, ചാർട്ടേഡ് അക്കൗണ്ടൻറ്റ്, ഓഡിറ്റേഴ്സ്, അതുപോലെ ഡോക്ടേഴ്സ്, വക്കീലന്മാർ, ഇവരെല്ലാവരും ഇതിൽ അംഗങ്ങളായിരിക്കും. മാത്രമല്ല നിങ്ങൾക്ക് സഹായങ്ങൾ ആവശ്യമുള്ളപ്പോൾ, ഉപദേശങ്ങൾ ആവശ്യമുള്ളപ്പോൾ സംവദിക്കാൻ നിങ്ങൾ പല ടൈം സോണിലായതുകൊണ്ട് ഇരുപത്തിനാല് മണിക്കൂറും ഇവർ നിങ്ങളുടെ സഹായത്തിനുണ്ടാകും. ഏതെങ്കിലും രാജ്യത്തിരുന്ന് അവർ പ്രതികരിക്കും. ആ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് വരികയും ചെയ്യും. ഇതിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് വെച്ചാൽ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് സഹായത്തോടെയാണ് ഇത് പ്രവർത്തിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരേ സമയം പത്ത് ലക്ഷം പേരോട് വേണമെങ്കിലും എ ഐയുടെ ക്യാരക്ടർ സംവദിക്കും. എ ഐയുടെ ക്യാരക്ടർ സംവദിച്ചു കഴിഞ്ഞാൽ ഞാൻ അറിയേണ്ട കാര്യമാണെങ്കിൽ എന്നിലേക്ക് ആ നോട്ടിഫിക്കേഷൻ എത്തും. വിജയകുമാർ അറിയേണ്ട കാര്യമാണെങ്കിൽ വിജയകുമാറിനെത്തിക്കും. നിങ്ങൾ തെറി വിളിച്ചാലും ഞങ്ങൾക്ക് എത്തും, അല്ലേ?
എല്ലാം എത്തും.
ഓക്കെ, എല്ലാം എത്തും എന്നുള്ളതാണ്. പക്ഷേ എ ഐക്ക് തെറി അറിയില്ല, അതുകൊണ്ട് എ ഐയോട് തെറി പറയാൻ ശ്രമിക്കരുത്. ഓക്കെ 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 അപ്പോൾ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൻ്റെ പരമമായ സാധ്യത നമ്മളിത് ഉപയോഗിക്കും. അതിൽ കൂടുതൽ ഞാൻ ഈ രഹസ്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ശത്രുക്കൾ അടിച്ചു മാറ്റും.
അല്ലേ?
അതെ.
അതിന് സാധ്യതയുണ്ട്. നമ്മൾ അപ്പോൾ നമ്മൾ അപ്പം തിന്നാ പോരെ കുഴി എണ്ണണം,
അതെ അതെ.
ആണോ?
അങ്ങനല്ലേ വിജയകുമാർ പറയണം?
ആ, അങ്ങനെ തന്നെ.
ആ അപ്പം തിന്നാ പോരെ കുഴി എണ്ണണം.
ആ
പക്ഷെ എന്നാൽ എസ് കെ ഇതിന്റെ പരമമായ സാധ്യതകളെ പറ്റി മലയാളി അറിഞ്ഞു തുടങ്ങിയാൽ എനിക്ക് നൂറ് ശതമാനം ഉറപ്പുണ്ട്.
ആ വൻ വിജയമാകും.
അതെ, അതാണ് വലിയ വിജയമായിരിക്കും.
കാര്യം ഇതിനകത്ത് കക്ഷി രാഷ്ട്രീയമില്ല, മതമില്ല, സമുദായമില്ല, ജാതി ചിന്തയൊന്നുമില്ല. പരസ്പരം മലയാളി ട്വന്റി ഫോർ കണക്ട് വഴി തോളിൽ കൈയിടുന്നു എന്ന് മാത്രമേ ഉള്ളൂ. തോളിൽ കൈയിടുമ്പോൾ അതിനർത്ഥം നമ്മൾ എവിടെ ചെന്നിറങ്ങിയാലും, നമ്മളിപ്പോൾ ഉദാഹരണത്തിന് പറഞ്ഞാൽ നമ്മൾ നിക്കാരഗ്വ, സൗത്ത് അമേരിക്കയിലെ നിക്കാരഗ്വ ചെന്നിറങ്ങി എയർപോർട്ടിൽ ഇങ്ങനെ വിഷമിച്ച് നിൽക്കുകയാണ്.
ആ
നിൽക്കുന്ന സമയത്ത് നമ്മൾ അപ്പോഴാണ് അറിയുന്നത്, നമ്മുടെ ആപ്പ് എടുക്കുന്നു, നമ്മൾ ഞാനിപ്പോൾ നിക്കാരഗ്വ എയർപോർട്ടിൽ നിൽക്കുകയാണ്, എന്നെ സഹായിക്കാൻ ആരുമില്ലെന്ന് പറയുമ്പോൾ ലക്ഷക്കണക്കിന് കരങ്ങൾ ഒരേ സമയത്ത് ഉയരുന്നു, സഹായിക്കാൻ ഞങ്ങളുണ്ട്, don't worry, അല്പം പത്ത് മിനിറ്റ് അവിടെ വെയിറ്റ് ചെയ്യും, ഒരു വണ്ടിയുമായിട്ട് ഞങ്ങൾ എയർപോർട്ടിലേക്ക് വരുന്നു എന്ന് പറയുന്ന ഒരു സുഖകരമായ അന്തരീക്ഷം സംജാതമാക്കാനുള്ള നമ്മുടെ ശ്രമമാണ്. അതിനിടയിലാണ് പ്രായോഗിക ബുദ്ധിയിൽ ഒരു ചേട്ടൻ ചോദിച്ചു, ഇതൊക്കെ നടക്കൂ?
ആ
ഇതേ നടക്കൂ, ഇത് നടക്കും.
നടക്കും നടക്കും. ആ
നടക്കാത്ത കാര്യങ്ങൾ നമ്മൾ ചെയ്തില്ലേ? നമ്മൾ ലോകമെമ്പാടുമുള്ള പ്രിയപ്പെട്ട പ്രേക്ഷകരെ സംഘടിപ്പിച്ച് പ്രേക്ഷകരുടെ സംസ്ഥാന സമ്മേളനം ആദ്യമായി സംഘടിപ്പിച്ച ടെലിവിഷന്റെ പേരെന്താണ്?
Twenty four.
Twenty four. One two three four.
Twenty four.
ഒന്നുകൂടെ, one two three, twenty four.
ആ twenty four.
പിന്നെ നമ്മൾ കേരള യാത്ര നടത്തിയില്ലേ എസ് കെ?
നമുക്ക് ബി ബി സി മോഡൽ എന്ന് പറഞ്ഞ പ്രൊജിൻസിനെ കാണാനാണ്
നമ്മൾ കേരള യാത്ര നടത്തിയില്ലേ?
അതെ,
കേരള യാത്ര നടത്തി,
S K S K
കേരള യാത്ര.
നമ്മള് കേരള
അതും
അത് ഈ വർഷമോ?
ലഹരി.
സാധ്യമാണ്. യെസ്, നമ്മൾ you are watching twenty four എന്ന് ഇംഗ്ലീഷിൽ പറഞ്ഞോളൂ.
എസ് കെ ഈ വർഷമോ?
ഏ
You are watching twenty four.
ആ കുറച്ചുകൂടി ഇംഗ്ലീഷ് മെച്ചപ്പെടാനുണ്ടല്ലേ വിജയ?
ആ ഉണ്ട്.
Okay, ready. അപ്പോൾ fort Kochi.
You are watching twenty four.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.